സ്പാർക്ക് പ്ലഗ് ഭാഗങ്ങളും പ്രവർത്തനങ്ങളും. ഒരു ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനിലെ ഒരു പ്രധാന ഘടകമാണ് സ്പാർക്ക് പ്ലഗ്. ഇത് ജ്വലന അറയിലെ വായു ഇന്ധന മിശ്രിതം കത്തിക്കുന്നതിന് കാരണമാകുന്നു. അതിൽ നിരവധി പ്രധാന ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു, ഓരോന്നിനും അതിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തിന് സംഭാവന ചെയ്യുന്ന ഒരു പ്രത്യേക പ്രവർത്തനമുണ്ട്. ഒരു സ്പാർക്ക് പ്ലഗിന്റെ ഭാഗങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വിശദമായ വിശദീകരണം ഇതാ. ഒന്ന്. ടെർമിനൽ. സ്പാർക്ക് പ്ലഗ് വയർ വഴി ഇഗ്നിഷൻ സിസ്റ്റവുമായി ബന്ധിപ്പിക്കുന്ന സ്പാർക്ക് പ്ലഗിന്റെ മുകൾ ഭാഗമാണ് ടെർമിനൽ. ഇത് ഇഗ്നിഷൻ കോയിലിൽ നിന്ന് സ്പാർക്ക് പ്ലഗിലേക്ക് വൈദ്യുത പ്രവാഹം കൈമാറുന്നു. രണ്ട്. ഇൻസുലേറ്റർ. സാധാരണയായി സെറാമിക് കൊണ്ട് നിർമ്മിച്ച ഇൻസുലേറ്റർ. ഇത് ഇലക്ട്രിക്കൽ ഇൻസുലേഷൻ നൽകുന്നു. ഇഗ്നിഷൻ സിസ്റ്റത്തിൽ നിന്നുള്ള ഉയർന്ന വോൾട്ടേജ് മെറ്റൽ ഷെല്ലിലേക്ക് കയറുന്നത് തടയുകയും സെന്റർ ഇലക്ട്രോഡിലേക്ക് കറന്റ് ഒഴുകുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. മൂന്ന്. ഷെൽ. ഇൻസുലേറ്ററിനെ പൊതിഞ്ഞ് സ്പാർക്ക് പ്ലഗിന് ഘടനാപരമായ സമഗ്രത നൽകുന്ന ലോഹ ആവരണമാണ് ഷെൽ. ഇത് സാധാരണയായി സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എഞ്ചിന്റെ സിലിണ്ടർ ഹെഡിലേക്ക് സ്പാർക്ക് പ്ലഗ് തിരിക്കാൻ അനുവദിക്കുന്നതിന് ഇത് ത്രെഡ് ചെയ്തിരിക്കുന്നു. ജ്വലന അറയിൽ നിന്ന് താപം പുറന്തള്ളാനും ഷെൽ സഹായിക്കുന്നു. നാല്. ഗ്യാസ്കറ്റ്. ഷെല്ലിന്റെ അടിയിൽ ത്രെഡുകൾക്ക് തൊട്ടുമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സീലിംഗ് റിംഗാണ് ഗ്യാസ്കറ്റ്. ഇത് സ്പാർക്ക് പ്ലഗിനും സിലിണ്ടർ ഹെഡിനും ഇടയിൽ ഒരു ഇറുകിയ സീൽ ഉറപ്പാക്കുന്നു. ഇത് ജ്വലനവാതകങ്ങൾ രക്ഷപ്പെടുന്നത് തടയുന്നു. ചില സ്പാർക്ക് പ്ലഗുകളിൽ സീലിംഗ് ആവശ്യങ്ങൾക്കായി ഒരു ടേപ്പർ സീറ്റ് ഗ്യാസ്കറ്റിന് പകരം വയ്ക്കുന്നു. അഞ്ച്. ത്രെഡുകൾ. സിലിണ്ടർ ഹെഡിലേക്ക് സ്പാർക്ക് പ്ലഗ് തിരിക്കാൻ അനുവദിക്കുന്ന ഷെല്ലിന്റെ പുറം ഉപരിതലത്തിലെ ഹെലിക്കൽ ഗ്രൂവുകളാണ് ത്രെഡുകൾ. ശരിയായ ഫിറ്റും സീലും ഉറപ്പാക്കാൻ ത്രെഡുകളുടെ വലുപ്പവും പിച്ചും എഞ്ചിന്റെ സവിശേഷതകളുമായി പൊരുത്തപ്പെടണം. സ്പാർക്ക് പ്ലഗിൽ നിന്ന് എഞ്ചിനിലേക്ക് കാര്യക്ഷമമായി താപം കൈമാറുന്നതിനും ത്രെഡുകൾ സഹായിക്കുന്നു. ശരിയായ ത്രെഡിംഗ് സ്പാർക്ക് പ്ലഗ് സുരക്ഷിതമായി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നും ഉദ്ദേശിച്ചതുപോലെ പ്രവർത്തിക്കുന്നുവെന്നും ഉറപ്പാക്കുന്നു. ആറ്. Insulator tip. ജ്വലന അറയിലേക്ക് വ്യാപിക്കുന്ന ഇൻസുലേറ്ററിന്റെ താഴത്തെ ഭാഗമാണ് ഇൻസുലേറ്റർ ടിപ്പ്. ജ്വലന പ്രക്രിയയിൽ നിന്നുള്ള അങ്ങേയറ്റത്തെ താപനിലയും രാസനാശവും നേരിടാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇൻസുലേറ്റർ ടിപ്പിന്റെ ആകൃതിയും നീളവും സ്പാർക്ക് പ്ലഗിന്റെ പ്രകടനത്തെയും താപപരിധിയെയും ബാധിക്കും. ഏഴ്. Centre electrode. ഇൻസുലേറ്ററിന്റെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന ഒരു ലോഹവടിയാണ് സെന്റർ ഇലക്ട്രോഡ്. ഇത് സ്പാർക്ക് വിടവ് വരെ വ്യാപിക്കുന്നു. ഉയർന്ന താപനിലയും വൈദ്യുതിയും നേരിടാൻ നിക്കൽ അലോയ് അല്ലെങ്കിൽ പ്ലാറ്റിനം പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇത് സാധാരണയായി നിർമ്മിക്കുന്നത്. സെന്റർ ഇലക്ട്രോഡ് സ്പാർക്ക് സൃഷ്ടിക്കുന്ന ഹൈ വോൾട്ടേജ് കറന്റ് ഉൽപ്പാദിപ്പിക്കുന്നു. എട്ട്. Ground electrode. Centre ഇലക്ട്രോഡിന് എതിർവശത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ലോഹ ഘടകമാണ് ഗ്രൗണ്ട് ഇലക്ട്രോഡ്. ഇത് സ്പാർക്ക് വിടവിന്റെ മറുവശത്തെ രൂപപ്പെടുത്തുന്നു. ഇത് സാധാരണയായി സെന്റർ ഇലക്ട്രോഡിന്റെ അതേ വസ്തുക്കളാൽ നിർമ്മിച്ചതാണ്. സ്പാർക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ വൈദ്യുത സർക്യൂട്ട് പൂർത്തിയാക്കാൻ ഗ്രൗണ്ട് ഇലക്ട്രോഡ് സഹായിക്കുന്നു. കാര്യക്ഷമമായ സ്പാർക്ക് രൂപീകരണത്തിന് ശരിയായ വിന്യാസവും ഗ്രൗണ്ട് ഇലക്ട്രോഡിന്റെ അവസ്ഥയും അത്യാവശ്യമാണ്. ഗ്രൗണ്ട് ഇലക്ട്രോഡിന്റെ രൂപകൽപ്പനയ്ക്ക് സ്പാർക്ക് പ്ലഗിന്റെ പ്രകടനത്തെയും ദീർഘായുസ്സിനെയും സ്വാധീനിക്കാൻ കഴിയും.
ഒൻപത് സ്പാർക്ക് ഗ്യാപ്പ്. സ്പാർക്ക് സംഭവിക്കുന്ന സെന്റർ ഇലക്ട്രോഡും ഗ്രൗണ്ട് ഇലക്ട്രോഡും തമ്മിലുള്ള ചെറിയ വിടവാണ് സ്പാർക്ക് ഗ്യാപ്പ്. മികച്ച എഞ്ചിൻ പ്രകടനത്തിന് സ്പാർക്ക് വിടവിന്റെ വലുപ്പം നിർണായകമാണ്. വളരെ വിശാലമായ വിടവ് സ്പാർക്ക് ചാടാൻ ബുദ്ധിമുട്ടാക്കും. അതേസമയം വളരെ ഇടുങ്ങിയ വിടവ് ദുർബലമായ സ്പാർക്കിന് കാരണമാകും. കാര്യക്ഷമമായ ജ്വലനത്തിന് ശരിയായ വിടവ് ക്രമീകരണം അത്യാവശ്യമാണ്. പത്ത് റീച്ച്. ജ്വലന അറയിലേക്ക് വ്യാപിക്കുന്ന ത്രെഡ് ചെയ്ത ഭാഗത്തിന്റെ നീളമാണ് റീച്ച്. സിലിണ്ടർ ഹെഡിലേക്ക് സ്പാർക്ക് പ്ലഗ് എത്രത്തോളം നീണ്ടുനിൽക്കുന്നുവെന്ന് ഇത് നിർണ്ണയിക്കുന്നു. ശരിയായ സ്പാർക്ക് പ്ലഗ് പ്രകടനത്തിനും എഞ്ചിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കുന്നതിനും ശരിയായ റീച്ച് നിർണായകമാണ്.